സാധാരണക്കാരന് സർക്കാരിനെ കൊണ്ട് എന്താണ് പ്രയോജനം എന്ന ചോദ്യം എന്നും പ്രസക്തം. സാധാരണക്കാരന് സർക്കാർ എല്ലാ കാലവും തീണ്ടാപ്പാടകലെ. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പടവുകളിൽ ഇന്നലെ മനോരമ ന്യൂസ് സംഘം കണ്ടത് പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
തെരുവുനായ ശല്യം പരിഹരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിന്റെ വാർത്തയെടുക്കാൻ എത്തിയതാണ് ഞങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രവേശനമില്ലാത്തതിനാൽ വരാന്തയിൽ കാത്തിരിക്കുന്നതിനിടെയാണ് ഈ പ്രായമായ സ്ത്രീയെ കണ്ടത്. കയ്യിൽ ചില കടലാസുകൾ. ആദ്യം പോലീസുകാരെ സമീപിച്ചു, പിന്നെ കാണുന്നവരോടൊക്കെ സഹായം തേടി. എന്തോ ആവലാതി മുഖ്യമന്ത്രിയെ നേരിട്ടറിയിക്കാനായിരിക്കും അവരുടെ ശ്രമമെന്ന് ഞങ്ങൾ ഊഹിച്ചു. നീണ്ട കാത്തിരിപ്പ്. ഇതിനിടെ ധനകാര്യം നോക്കുന്ന മന്ത്രി തോമസ് ഐസക്കും ഇവരെ കടന്നുപോയി. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഓഫീസിലെങ്കിലും പരാതി നൽകാൻ അവർക്ക് അവസരം നൽകിയേക്കുമെന്ന് ഞങ്ങളും കരുതി. ഒന്നുമുണ്ടായില്ല. മടങ്ങാതെ രക്ഷയില്ല. ഞങ്ങൾ പുറകെ പോയി. പേര് ചോദിച്ചു. രാജമ്മ. വയസ്സ് 80. വന്ന കാര്യം തിരക്കി.
എനിക്ക് വീടില്ല, എനിക്ക് സ്ഥലമില്ല, ഞാൻ റോട്ടിൽ കിടക്കണ്. അപ്പൊ ഞാൻ വന്നപ്പോ കേട്ട് എനിക്ക് 2 സെന്റ് തറ തരും, പോലെ ചെല്ലകത്ത് കുറിച്ച് കിടക്കാന്ന് ഞാൻ പറഞ്ഞു. വന്ന് പറഞ്ഞു. പിന്നെ ഇതൊരിക്കലും കണ്ടില്ല.
നെയ്യാറ്റിൻകര അരുമാനൂർ ചന്തയ്ക്ക് സമീപത്തെ ലക്ഷം വീട് കോളനിയിലെ ഒരു ചായ്പിലാണ് താമസം.
ആരുമില്ല. രണ്ടാമക്കളുണ്ട്, രണ്ടും രോഗികൾ.
രണ്ടുപേരും
രോഗികൾ. ഒരുത്തന് ഇത്ര നീര്, ഒരുത്തന് കാല് മുറിച്ചത്. അങ്ങനെ രണ്ടും വിലയില്ല.
ഭർത്താവ്
ഭർത്താവ് മരിച്ചിട്ട് 15 വർഷമാവണം. മക്കളാണ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അവരെ കഷ്ടം കണ്ടോ എനിക്കും കൂടെ സഹിക്കാൻ പറ്റും.
ബസ്സു കയറി വളരെ കഷ്ടപ്പെട്ടാണ് വന്നത്. മുഖ്യമന്ത്രി പൊതുജനങ്ങളെ കാണുന്ന സമയത്തെക്കുറിച്ച്, പൊതുജന സമ്പർക്ക വകുപ്പ് നൽകിയ സമയക്രമത്തെക്കുറിച്ചൊന്നും ഇവർക്കറിയില്ല. 5-6 ദിവസം കഴിഞ്ഞ് വീണ്ടും വരുമ്പോൾ എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയിലാണ് മടക്കം. രാജമ്മയെ പോലെ വീടുകളില്ലാത്ത നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. 2 സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങുന്നത്. ഇനിയും വീണ്ടും അടുത്തൊരു ദിവസം വരാനാണ് ഇപ്പോൾ രാജമ്മയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് വീണ്ടും അവർ ഈ 2 സെന്റ് ഭൂമിക്ക് വേണ്ടി ഇനി എത്ര ദിവസം ഈ സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങണം എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മന്ത്രിമാർ, എന്തിനാണ് ഉദ്യോഗസ്ഥർ, എന്തിനാണ് ഈ സെക്രട്ടേറിയറ്റ്? ക്യാമറാമാൻ സുരേഷ് വിശ്വത്തോടൊപ്പം NK Girish, Manorama news, Thiruvananthapuram.